Talent online current affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഏപ്രിൽ 5-ാം തീയതിയിലെ ആനുകാലിക വിഷയങ്ങളാണ്. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. ഇന്ന് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. ഭൗമസൂചിക പദവിയിൽ ഇടം പിടിച്ച കേരളത്തിലെ ആദ്യ ആദിവാസി കരകൗശല ഉൽപ്പന്നം ഏതെന്നാണ്. അപ്പോൾ ഓർത്തു വെക്കുക, കണ്ണാടിപ്പായ. എന്താണ്? കണ്ണാടിപ്പായ എന്നുള്ള ഒരു ഉൽപ്പന്നമാണ്. അപ്പോൾ എന്താണ് ഇതിന്റെ പ്രത്യേകത? ആദ്യമായിട്ടാണ് കേരളത്തിൽ നിന്നും ഒരു ആദിവാസി കരകൗശല ഉൽപ്പന്നം എന്താണ് ഭൗമസൂചിക പദവിയിൽ ഇടം പിടിക്കുന്നത്. എന്താണ്? ആദ്യമായിട്ടാണ് ഒരു ഉൽപ്പന്നത്തിന്, എന്തുൽപ്പന്നത്തിനാണ്? ആദിവാസി കരകൗശല ഉൽപ്പന്നത്തിന് GI tag ലഭിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ GI tag ലഭിച്ച ഉൽപ്പന്നത്തിന്റെ പേര് ഓർത്തു വെക്കുക, കണ്ണാടിപ്പായ എന്നുള്ള ഉൽപ്പന്നമാണ്. അപ്പോൾ ഈ ഒരു പായയുടെ പ്രത്യേകത എന്താന്ന് വെച്ചാൽ എന്താണ്? ഇത് കണ്ണാടി പോലെ തിളങ്ങുമെന്നാണ്. വെള്ളം സ്പർശിച്ചു കഴിഞ്ഞാൽ കണ്ണാടി പോലെ അത്രയും തിളക്കമുള്ള ഒരു പായയാണിത്. അപ്പോൾ ഈ ഒരു പായക്കാണ് എന്താണ് അടുത്തിടെ എന്താണ് GI tag ലഭിച്ചിട്ടുള്ളത്. ഇതോടൊപ്പം തന്നെ കേരളത്തിൽ നിന്നും മറ്റൊരു ഉൽപ്പന്നത്തിനു കൂടി GI tag ലഭിച്ചിട്ടുണ്ട്. തലനാടൻ ഗ്രാമ്പൂവിനാണ്. എന്താണ്? തലനാടൻ ഗ്രാമ്പൂവിനാണ് ഈ ഒരു GI tag ലഭിച്ച മറ്റൊരു ഉൽപ്പന്നം എന്നുള്ളത് ഓർത്തു വെക്കാം. അപ്പോൾ എന്താണ്? കോട്ടയം ജില്ലയിലെ തലനാട് എന്നുള്ള സ്ഥലത്താണ് ഈ ഒരു എന്താണ് ഗ്രാമ്പൂ ഉൽപ്പാദിപ്പിക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്രദേശത്ത് കൃഷി ചെയ്യുന്ന എന്താണ് കോട്ടയം ജില്ലയിലെ തലനാടൻ എന്നുള്ള പ്രദേശത്തും പരിസര പ്രദേശങ്ങളിലും എന്താ കൃഷി ചെയ്യുന്ന ഒരു തരം ഗ്രാമ്പുവാണ് തലനാടൻ ഗ്രാമ്പു. അപ്പോൾ ഈ തലനാടൻ ഗ്രാമ്പുവിനും എന്താണ് അടുത്തിടെ കേരളത്തിൽ നിന്ന് എന്താണ് GI tag ഭൗമസൂചിക പദവി ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ട് ഉൽപ്പന്നങ്ങൾക്കാണ് കേരളത്തിൽ നിന്നും ഈയിടെ എന്താണ് GI tag ലഭിച്ചത്. ഒന്ന് കണ്ണാടിപ്പായയാണ്. അതിന്റെ പ്രത്യേകത നമ്മൾ പറഞ്ഞു, ആദ്യമായിട്ടാണ് ഒരു ആദിവാസി കരകൗശല ഉൽപ്പന്നത്തിന് ഈ ഒരു ടാഗ് ലഭിക്കുന്നത്. അതേപോലെ തന്നെ കോട്ടയം ജില്ലയിൽ കൃഷി ചെയ്യുന്ന, കോട്ടയം ജില്ലയിലെ തലനാടൻ എന്ന പ്രദേശത്ത് കൃഷി ചെയ്യുന്ന ഗ്രാമ്പുവിനും എന്താണ് ഈ ഒരു ഭൗമസൂചിക പദവി ലഭിക്കുകയുണ്ടായി. അപ്പോൾ രണ്ട് ഉൽപ്പന്നങ്ങളുടെയും പേര് ഓർത്തു വെക്കാം. അടുത്തത് നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. കേന്ദ്ര സ്ഥിതി വിവര മന്ത്രാലയത്തിന്റെ ഏറ്റവും പുതിയ തൊഴിൽ സേവന സർവേ പ്രകാരം കേരളത്തിലെ നഗരത്തിലെ തൊഴിലില്ലായ്മ ശതമാനം എത്രയെന്നാണ് നോക്കുന്നത്. 8.6 ആണ്. 8.6% എന്താണ് കേരളത്തിലെ നഗരപ്രദേശങ്ങളിലെ തൊഴിലില്ലായ്മയാണ് കണക്കാക്കിയിട്ടുള്ളത്. അപ്പോൾ 8.6% പറഞ്ഞു. അപ്പോൾ ഓർത്തു വെക്കേണ്ട മറ്റൊരു വസ്തുത കൂടിയുണ്ട്. കേരളത്തിലെ നഗരങ്ങളിലെ തൊഴിലില്ലായ്മ സ്ത്രീകളിൽ എത്ര ശതമാനമാണെന്ന് ഓർത്തു വെക്കാം. സ്ത്രീകളിൽ 12.6% നഗരപ്രദേശങ്ങളിലെ തൊഴിലില്ലായ്മ സ്ത്രീകളിൽ ഉള്ളത് എത്രയാണ്? 12.6%. പുരുഷന്മാരിൽ എത്രയാണ്? 6.5%. 6.5% പുരുഷന്മാരിൽ ഉള്ളത്. ഇനി ഏത് സർവേ പ്രകാരമാണെന്ന് നമ്മൾ പറഞ്ഞു. എന്താണ്? കേന്ദ്ര സ്ഥിതി വിവര മന്ത്രാലയത്തിന്റെ ഏറ്റവും പുതിയ തൊഴിൽ സേവന സർവേ പ്രകാരമാണ്. അപ്പോൾ 2024 ഓർത്തു വെക്കുക, 2024 ഒക്ടോബർ ഡിസംബർ പാദത്തിലെ സർവേ പ്രകാരമാണ് ഈ കണക്കുകൾ എന്നുള്ള കാര്യം ഓർത്തു വെക്കാം.
അപ്പോൾ ഈ ഒരു കണക്ക് പ്രകാരം കേരളത്തിലെ നഗര തൊഴിലില്ലായ്മ എത്രയാണെന്ന് പറഞ്ഞു? 8.6% പറഞ്ഞു. ഇനി ഇന്ത്യയിലെ ആകെ കണക്കുകൾ നോക്കുകയാണെങ്കിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ നഗര തൊഴിലില്ലായ്മ ഉള്ളത് ഏത് സംസ്ഥാനത്താണെന്ന് ഓർത്തു വെക്കാം. ജമ്മു ആൻഡ് കാശ്മീരിലാണ്. എവിടെയാണ്? ജമ്മു ആൻഡ് കാശ്മീരിലാണ് ഏറ്റവും കൂടുതൽ നഗരങ്ങളിലെ തൊഴിലില്ലായ്മ ഉള്ളത്. അവിടെ എത്ര ശതമാനമാണെന്ന് കൂടി ഓർത്തു വെക്കുക. 11.1% എന്താ ജമ്മു ആൻഡ് കാശ്മീരിലെ നഗര തൊഴിലില്ലായ്മയുടെ നിരക്ക്. അതേപോലെ രണ്ടാം സ്ഥാനത്ത് ഉള്ളത് ഏത് സംസ്ഥാനമാണ്? ഹിമാചൽ പ്രദേശാണ്. ഹിമാചൽ പ്രദേശാണ് രണ്ടാം സ്ഥാനത്ത് ഉള്ളത്. അവിടെ എത്രയാണ് ശതമാനം എന്ന് ഓർത്തു വെക്കുക. 10.4%. എത്രയാണ്? 10.4%. അപ്പോൾ കേരളത്തിന്റെ എത്രയാന്ന് പറഞ്ഞു? 8.6%. കേരളത്തിന്റെ സ്ഥാനം എത്രയാണെന്ന് കൂടി ഓർത്തു വെക്കാം. അഞ്ചാം സ്ഥാനത്താണ്. എന്താണ് ഇന്ത്യയിൽ ആകെ കണക്കുകൾ നോക്കുകയാണെങ്കിൽ നഗരത്തിലെ തൊഴിലില്ലായ്മ നിരക്കിൽ കേരളത്തിന് അഞ്ചാം സ്ഥാനമാണ് ഉള്ളത്. അപ്പോൾ ഓർത്തു വെക്കുക, കേരളത്തിലെ ഈ ഒരു സർവേ പ്രകാരം കേരളത്തിലെ തൊഴിലില്ലായ്മ, നഗര തൊഴിലില്ലായ്മ എത്ര ശതമാനമാണ്? 8.6%. ഇന്ത്യയിലാകെ നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ നഗര തൊഴിലില്ലായ്മ ഉള്ളത് ഏത് സംസ്ഥാനത്താണ്? ജമ്മു ആൻഡ് കാശ്മീരിലാണ്. 13.1%. രണ്ടാം സ്ഥാനത്തുള്ളത് ഹിമാചൽ പ്രദേശാണ്. അവിടെ 10.4% ഉള്ളത്. അടുത്തതൊരു പുരസ്കാരമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. സമസ്ത കേരള സാഹിത്യ പരിഷത്തിന്റെ 2024 സമഗ്ര സംഭാവന പുരസ്കാരത്തിന് അർഹനായത് ആരെന്ന് നോക്കാം. വി മധുസൂദനൻ നായരാണ്. ആരാണ്? വി മധുസൂദനൻ നായരാണ് ഈ ഒരു പുരസ്കാരത്തിന് അർഹനായത്. അപ്പോൾ ഈ ഒരു പുരസ്കാരം ഏർപ്പെടുത്തുന്നത് ആരാണ് നൽകുന്നതെന്ന് നമ്മൾ പറഞ്ഞു. സമസ്ത കേരള സാഹിത്യ പരിഷത്തിന്റെ ഒരു പുരസ്കാരമാണ്. അപ്പോൾ ഈ പുരസ്കാരം 2024 സമഗ്ര സംഭാവന പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? കവിയായിട്ടുള്ള വി മധുസൂദനൻ നായരാണ്. ഇനി ഈ ഒരു സമ്മാനത്തിന്റെ സമ്മാനത്തുക എത്രയാണെന്ന് കൂടി ഓർത്തു വെക്കാം. പുരസ്കാരത്തിന്റെ സമ്മാനത്തുക എത്രയാണ്? 50,000 രൂപയാണ് ഈ ഒരു പുരസ്കാരത്തിന്റെ സമ്മാനത്തുക. അപ്പോൾ പുരസ്കാരത്തിന് അർഹനായത് ആരാണെന്ന് ഓർത്തു വെക്കുക, വി മധുസൂദനൻ നായരാണ്. Kerala PSC degree level prelims exam 2025 വേണ്ടിയിട്ട് ടാലന്റ് അവതരിപ്പിക്കുന്നു മുന്നൊരുക്കം ടെസ്റ്റ് സീരീസ്. 25 മോക്ക് ടെസ്റ്റുകൾ ഉൾപ്പെടെ ആകെ 85 എക്സാമുകളാണ് നിങ്ങൾക്ക് ഇതിലൂടെ ലഭിക്കുന്നത്. അവയുടെ വീഡിയോ എക്സ്പ്ലനേഷനും ഇതിൽ ഇൻക്ലൂഡഡ് ആണ്. Kerala PSC degree level എക്സാമിന്റെയും UPSC level എക്സാമിന്റെയും മാതൃകയിലാണ് ഈ ഒരു ടെസ്റ്റ് സീരീസ് തയ്യാറാക്കിയിട്ടുള്ളത്. ഫുൾ സിലബസ് കവറേജ് ആയിട്ടുള്ള ഈ ഒരു ടെസ്റ്റ് സീരീസിൽ കറണ്ട് അഫയേഴ്സ് നോട്ടുകളും അവയുമായി ബന്ധപ്പെട്ട എക്സാമുകളും ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ ഉടൻ തന്നെ ടാലന്റിന്റെ മുന്നൊരുക്കം ടെസ്റ്റ് സീരീസ് പർച്ചേസ് ചെയ്യുക. ഇനി ഒരു അപ്പോയിന്റ്മെന്റ് നമുക്ക് നോക്കാം. 2025 ഏപ്രിലിൽ Pension Fund Regulatory and Development അതോറിറ്റിയുടെ ചെയർപേഴ്സണായി നിയമിതനായത് ആരെന്ന് നോക്കാം. ശിവസുബ്രഹ്മണ്യൻ രാമനാണ്. ആരാണ്? ശിവസുബ്രഹ്മണ്യൻ രാമനാണ് ഈ ഒരു പോസ്റ്റിലേക്ക് നിയമിതനായിട്ടുള്ളത്. അപ്പോൾ ഓർത്തു വെക്കുക, 2025 ഏപ്രിലാണ് അദ്ദേഹത്തിന്റെ നിയമനം വന്നിട്ടുള്ളത്. ഏത് പോസ്റ്റിലേക്കാണ് അദ്ദേഹത്തെ നിയമിച്ചിരിക്കുന്നത്? Pension Fund Regulatory and Development അതോറിറ്റിയുടെ ചെയർപേഴ്സണായിട്ടാണ് നിയമിതനായിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പോസ്റ്റിലേക്ക് നിയമിതനായിട്ടുള്ള വ്യക്തി ആരാണ്? ശിവസുബ്രഹ്മണ്യൻ രാമനാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ തമിഴ്നാട്ടിൽ നിന്നും GI tag ലഭിച്ച രണ്ട് ഉൽപ്പന്നങ്ങൾ നമ്മൾ പരിചയപ്പെട്ടിരുന്നു. അപ്പോൾ ഇപ്പോൾ 6 ഉൽപ്പന്നങ്ങൾ കൂടി തമിഴ്നാട്ടിൽ നിന്നും GI tag ലഭിച്ചിരിക്കുകയാണ്. അപ്പോൾ അടുത്തിടെ തമിഴ്നാട്ടിൽ നിന്നും ഭൗമസൂചിക പദവി ലഭിച്ച ഉൽപ്പന്നങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഒന്നാമത് നമ്മൾ നോക്കുന്നത് എന്താണ്? പൻറുട്ടി ചക്ക, പൻറുട്ടി ചക്ക, അതേപോലെ പൻറുട്ടി കശുവണ്ടി, പുളിയങ്കുടി എന്താണ്? പുളിയങ്കുടി ആസിഡ് നാരങ്ങ, വിരുദനഗർ ചുവന്ന മുളക്, ചെട്ടികുളം ചെറിയുള്ളി, അതേപോലെ രാമനാട് ചിത്തിരൈക്കർ അരി എന്നീ ഉൽപ്പന്നങ്ങൾക്ക് കൂടി എന്താണ് തമിഴ്നാട്ടിൽ നിന്നും GI tag ലഭിച്ചിരിക്കുകയാണ്. അപ്പോൾ എന്താണ് 6 ഉൽപ്പന്നങ്ങൾക്കാണ് പുതിയതായിട്ട് എന്താണ് GI tag തമിഴ്നാട്ടിൽ നിന്നും ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്തിരുന്നു എന്താണ് കുംഭകോണം വെറ്റിലയ്ക്കും അതേപോലെ തന്നെ തോവാള പുഷ്പമാല മാണിക്യമാലയ്ക്കും എന്താണ് ഈ ഒരു GI tag ലഭിച്ചിരുന്ന കാര്യം. അപ്പോൾ ഇപ്പോൾ എന്താണ് പൻറുട്ടി ചക്ക, പൻറുട്ടി എന്നുള്ള പ്രദേശത്ത് ഉണ്ടാകുന്ന ചക്ക. അപ്പോൾ ഏറ്റവും കൂടുതൽ അതായത് ഇന്ത്യയിൽ നിന്ന് ഏറ്റവും കൂടുതൽ ചക്ക ഉൽപ്പാദിപ്പിച്ച് കയറ്റുമതി ചെയ്യപ്പെടുന്ന ഒരു സ്ഥലമാണ് പൻറുട്ടി എന്ന് പറയുന്നത്. അപ്പോൾ പൻറുട്ടി ചക്ക, അതേപോലെ തന്നെ പൻറുട്ടി കശുവണ്ടി, പുളിയങ്കുടി എന്താണ് പുളിയങ്കുടി ആസിഡ് നാരങ്ങ, വിരുദനഗർ ചുവന്ന മുളക്, അതേപോലെ ചെട്ടികുളം ചെറിയ ഉള്ളി, രാമനാട് ചിത്തിരൈക്കർ എന്താണ് ചിത്തിരൈക്കർ അരി എന്നിവയ്ക്കും എന്താണ് GI tag ലഭിച്ചിരിക്കുകയാണ്. അപ്പോൾ പറഞ്ഞു എന്താണ് പുതിയതായിട്ട് 6 ഉൽപ്പന്നങ്ങൾക്കാണ് തമിഴ്നാട്ടിൽ നിന്നും 6 ഉൽപ്പന്നങ്ങൾക്കാണ് എന്താണ് GI tag ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതോടെ തമിഴ്നാട്ടിൽ നിന്നും ആകെ 69 ഉൽപ്പന്നങ്ങൾക്കാണ് GI tag ഇതുവരെ ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ ഓർത്തു വെക്കുക, ആകെ 69 ഉൽപ്പന്നങ്ങൾക്കാണ് തമിഴ്നാട്ടിൽ നിന്നും എന്താണ് GI tag ലഭിച്ചിട്ടുള്ളത്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ GI ടാഗുള്ള ഉൽപ്പന്നങ്ങൾ ഏത് സംസ്ഥാനത്ത് നിന്നുമാണ്? ഉത്തർപ്രദേശിൽ നിന്നുമാണ്. എവിടെയാണ്? ഉത്തർപ്രദേശത്ത് നിന്നുമാണ് ഏറ്റവും കൂടുതൽ GI ടാഗുള്ള ഉൽപ്പന്നങ്ങൾ ഉള്ളത്. 79 ആണ്. ആകെ 79 ഉൽപ്പന്നങ്ങൾക്കാണ് ഉത്തർപ്രദേശ് സംസ്ഥാനത്ത് നിന്നും GI tag ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ ഓർത്തു വെക്കുക, ഏറ്റവും കൂടുതലുള്ളത് ഏത് സംസ്ഥാനത്താണ്? ഉത്തർപ്രദേശിലാണ്. ഇനി രണ്ടാം സ്ഥാനത്തുള്ള സംസ്ഥാനം ഏതാണ്? തമിഴ്നാടാണ്. 69 ഉൽപ്പന്നങ്ങളുമായിട്ട് എന്താണ് തമിഴ്നാടാണ് രണ്ടാം സ്ഥാനത്ത് ഉള്ളത്. അപ്പോൾ ഓർത്തു വെക്കുക, അടുത്തിടെ തമിഴ്നാട്ടിൽ നിന്നും ഭൗമസൂചിക പദവി ലഭിച്ച ഉൽപ്പന്നങ്ങൾ ഏതൊക്കെയാണ്? പൻറുട്ടി ചക്ക, പൻറുട്ടി കശുവണ്ടി, അതേപോലെ പുളിയങ്കുടി ആസിഡ് നാരങ്ങ, വിരുദനഗർ ചുവന്ന മുളക്, ചെട്ടികുളം ചെറിയുള്ളി, രാംനാട് ചിത്തിരേക്കർ അരി എന്നിവയ്ക്കാണ്. അപ്പോൾ ആകെ 69 ഉൽപ്പന്നങ്ങൾക്കാണ് തമിഴ്നാട്ടിൽ നിന്നും GI tag ലഭിച്ചിട്ടുള്ളത്. ഉത്തർപ്രദേശിൽ നിന്നും 79 ഉൽപ്പന്നങ്ങൾക്ക് എന്താണ് ഈ ഒരു GI tag ലഭിച്ചിട്ടുണ്ട്. ഉത്തർപ്രദേശാണ് ഏറ്റവും ടോപ്പിൽ ഇന്ത്യയിൽ നിന്നുമുള്ളത്. അതേപോലെ രണ്ടാം സ്ഥാനത്തുള്ളത് തമിഴ്നാടാണ്. അടുത്തത് നമ്മൾ ചർച്ച ചെയ്യുന്നത് മോദിയുടെ തായ്ലൻഡ് സന്ദർശനവുമായി ബന്ധപ്പെട്ട പോയിന്റ് ആണ്. അപ്പോൾ അടുത്തിടെ എന്താണ് തായ്ലൻഡ് മോദി സന്ദർശിക്കുകയുണ്ടായി. അപ്പോൾ ഈ ഒരു വേളയിൽ നിരവധി പ്രത്യേകതകളാണ് ഉണ്ടായത്. അപ്പോൾ മോദി തായ്ലൻഡിൽ എത്തുന്ന സമയത്ത് തായ്ലൻഡിലുള്ള സിഖ് മതക്കാർ, സിഖുകാരെന്താണ് അവിടെ ഭംഗ്ര എന്നുള്ള നൃത്തം അവതരിപ്പിക്കുകയുണ്ടായി. ഭംഗ്ര എന്നുള്ള നൃത്തം അവതരിപ്പിക്കുകയുണ്ടായി. എവിടെയാണ്? വിമാനത്താവളത്തിലാണ് അവതരിപ്പിച്ചത്. അപ്പോൾ ഓർത്തു വെക്കുക, മോദിയെ വരവേൽക്കാനായിട്ട് എന്താണ് തായ്ലൻഡ് സിഖ് മതക്കാർ എന്താണ് ഭംഗ്ര നൃത്തം അവതരിപ്പിക്കുകയുണ്ടായി. അതുപോലെ തന്നെ രാമായണത്തിന്റെ തായ് പതിപ്പായ രാമകീൻ, ഓർത്തു വെക്കുക, രാമകീൻ എന്താണ് അവിടുത്തെ കലാകാരന്മാർ മോദിക്ക് മുമ്പിൽ അവതരിപ്പിക്കുകയുണ്ടായി. ഓർത്തു വെക്കുക, എന്താണ് രാമായണത്തിന്റെ തായ് പതിപ്പിനെ പറയുന്നത് എന്താണ്?
രാമകീനാണ്. അപ്പോൾ രാമായണത്തിന്റെ തായ് പതിപ്പ് ഏതാണെന്ന് ഓർത്തു വെക്കുക, രാമകീനാണ്. അപ്പോൾ ഈ ഒരു രാമകീൻ എന്താണ് നരേന്ദ്രമോദിക്ക് മുമ്പിൽ തായ്ലാന്റിലെ കലാകാരന്മാർ അവതരിപ്പിക്കുകയുണ്ടായി. അതുപോലെ തന്നെ മോദിയുടെ സന്ദർശനത്തിന്റെ ഭാഗമായി രാമായണവുമായി ബന്ധപ്പെട്ട 18-ാം നൂറ്റാണ്ടിലുണ്ടായിരുന്ന ഒരു മ്യൂറൽ പെയിന്റിങ്ങിനെ അടിസ്ഥാനമാക്കി ഒരു സ്റ്റാമ്പും തായ്ലാന്റ് പുറത്തിറക്കിയിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഓർത്തു വെക്കുക, തായ്ലാന്റിന്റെ പ്രധാനമന്ത്രിയായ പെതോങ് തങ് ഷിനവക് നമ്മുടെ പ്രധാനമന്ത്രിക്ക് ഒരു പുസ്തകം നൽകുകയുണ്ടായി, ഒരു വിശുദ്ധ ഗ്രന്ഥം നൽകുകയുണ്ടായി. ആ പുസ്തകത്തിന്റെ പേര് കൂടി ഓർത്തു വെക്കുക, the world ഓർത്തു വെക്കുക, the world ടിപ്പിട്ടാക്ക. എന്താണ്? വേൾഡ് ടിപ്പിട്ടാക്ക എന്നുള്ള പുസ്തകമാണ് the world ടിപ്പിട്ടാക്ക എന്നുള്ള ഒരു വിശുദ്ധ ഗ്രന്ഥവും കൂടി നൽകുകയുണ്ടായി. ആരാണ് നൽകിയതെന്ന് ഓർത്തു വെക്കുക, തായ്ലൻഡിന്റെ പ്രധാനമന്ത്രിയാണ് നമ്മുടെ നരേന്ദ്രമോദിക്ക് ഈ ഒരു പുസ്തകം നൽകിയത്. അതുപോലെ തന്നെ 2025 തായ്ലൻഡിൽ വെച്ച് നൽകുന്ന ബിംസ്റ്റെക്കിന്റെ ഉച്ചകോടിയിലും എന്താണ് നമ്മുടെ പ്രധാനമന്ത്രി പങ്കെടുക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് 2025 മോദി എന്താണ് തായ്ലൻഡ് സന്ദർശിച്ചതുമായി ബന്ധപ്പെട്ട പോയിന്റുകളാണ്. അപ്പോൾ ഈ ഒരു സന്ദർശനത്തിൽ എന്താണ് അദ്ദേഹത്തെ വരവേൽക്കാനായിട്ട് എന്താണ് തായ്ലൻഡിലുള്ള സിഖ് സമൂഹം അദ്ദേഹത്തിന് മുമ്പിൽ ഭംഗ്ര നൃത്തം അവതരിപ്പിക്കുകയുണ്ടായി. അതേപോലെ തന്നെ എന്താ രാമായണത്തിന്റെ തായ് വേർഷൻ ആയിട്ടുള്ള രാമക്കീനും അവിടുത്തെ കലാകാരന്മാർ ആർക്ക് മുന്നിൽ അവതരിപ്പിച്ചു? നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് മുമ്പിൽ അവതരിപ്പിച്ചു. അതേപോലെ തായ്ലൻഡിന്റെ പ്രധാനമന്ത്രി നമ്മുടെ പ്രധാനമന്ത്രിക്ക് നൽകിയ ആ ഒരു വിശുദ്ധ ഗ്രന്ഥം ഏതാണെന്നും കൂടി ഓർത്തു വെക്കുക, the world Tipitaka എന്നുള്ള ഗ്രന്ഥമാണ് നൽകിയത്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ്, തമിഴ്നാട്ടിൽ കാൾ മാർക്സിന്റെ പ്രതിമ സ്ഥാപിതമാവുന്നത് എവിടെയെന്നാണ് ഓർത്തു വെക്കുക, ചെന്നൈയിലാണ്. എവിടെയാണ്? ചെന്നൈയിലാണ്. ആരുടെ പ്രതിമയാണ് സ്ഥാപിക്കാൻ പോകുന്നത് എന്നുള്ള കാര്യം ഓർത്തു വെക്കാം, കാൾ മാർക്സിന്റെ ആണ്. ആരുടെയാണ്? കാൾ മാർക്സിന്റെ പ്രതിമയാണ് സ്ഥാപിതമാവുന്നത്. തമിഴ്നാട്ടിലെ ചെന്നൈയിൽ സ്ഥാപിക്കുമെന്നാണ് തമിഴ്നാടിന്റെ മുഖ്യമന്ത്രിയായ MK Stalin പ്രഖ്യാപിച്ചിരിക്കുന്നത്. അപ്പോൾ ഓർത്തു വെക്കുക, തമിഴ്നാട്ടിൽ കാറൽ മാർക്സിന്റെ പ്രതിമ സ്ഥാപിതമാകുന്നത് എവിടെയാണ്? ചെന്നൈയിലാണ്. ഇനി സ്ലോവാക്യ എന്ന രാജ്യവുമായി ബന്ധപ്പെട്ട പോയിന്റാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. മനുഷ്യർക്കെതിരായ കരടി ആക്രമണങ്ങൾ തടയാനായി കരടികളെ കൊല്ലുവാൻ ഒരുങ്ങുന്ന രാജ്യം ഏതെന്നാണ് ഓർത്തു വെക്കുക, സ്ലോവാക്യയാണ് ഇങ്ങനെ ഒരു തീരുമാനം എടുത്തിരിക്കുന്നത്. എന്താണ് അവിടെയുള്ള തവിട്ട് നിറത്തിലുള്ള കരടികളെ എന്താണ് കൊല്ലുവാനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്. എന്താണ് ഇതിന്റെ കാരണമെന്ന് ഓർത്തു വെക്കുക, മനുഷ്യർക്കെതിരായ ആക്രമണം, കരടി ആക്രമണത്തെ തുടർന്നാണ് ഇങ്ങനെ ഒരു തീരുമാനം എടുത്തിരിക്കുന്നത്. അപ്പോൾ അവിടെ എന്താണ് കരടികളുടെ എണ്ണം വളരെ കൂടുതലാണ്. അതായത് തവിട്ട് നിറത്തിലുള്ള കരടികളുടെ എണ്ണം വളരെ സ്ലോവാക്യയിൽ കൂടുതലാണ്. അപ്പോൾ ഇത് കുറയ്ക്കുന്നതിനും കൂടി വേണ്ടിയിട്ടാണ് എന്താണ് കരടികളെ കൊല്ലുവാനായിട്ട് ഈ ഒരു രാജ്യം തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ പോയിന്റ് ഓർത്തു വെക്കുക, മനുഷ്യർക്കെതിരായ കരടി ആക്രമണങ്ങൾ തടയുന്നതിനായി കരടികളെ കൊല്ലുവാൻ ഒരുങ്ങുന്ന രാജ്യം ഏതാണ്? സ്ലോവാക്യയാണ്. 2025 SECRETARIAT OA എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി ടാലന്റ് പോരാട്ടം ടെസ്റ്റ് സീരീസ് അവതരിപ്പിക്കുന്നു. 30 മോക്ക് ടെസ്റ്റ് ഉൾപ്പെടെ ആകെ 90 എക്സാമുകളാണ് ഇതിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നത്. അവയുടെ വീഡിയോ എക്സ്പ്ലനേഷനും ഈ ഒരു ടെസ്റ്റ് സീരീസിൽ ഇൻക്ലൂഡഡ് ആണ്. Kerala PSCയുടെ അതേ മാതൃകയിൽ Kerala PSCയുടെ ആവർത്തന ചോദ്യങ്ങളും മുൻവർഷ ചോദ്യങ്ങളും SCERT NCERT പാഠഭാഗങ്ങളിലെ ചോദ്യങ്ങളും അതേപോലെ കറണ്ട് അഫയേഴ്സ് നോട്ടുകളും കറണ്ട് അഫയേഴ്സുമായി ബന്ധപ്പെട്ട എക്സാമുകളും ഈ ഒരു ടെസ്റ്റ് സീരീസിൽ ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ ഉടൻ തന്നെ പോരാട്ടം ടെസ്റ്റ് സീരീസ് സ്വന്തമാക്കൂ. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. അടുത്തിടെ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിൽ നിന്നും പിന്മാറിയ രാജ്യം ഏതെന്നാണ്. അപ്പോൾ ഓർത്തു വെക്കുക, ഹംഗറിയാണ്. എന്താണ്? ഹംഗറിയാണ് ഇങ്ങനെ ഒരു തീരുമാനം എടുത്തിരിക്കുന്നത്.
എന്താണ് നമുക്കറിയാം, അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി. അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി. അപ്പോൾ ഈ ഒരു കോടതി അംഗത്തിൽ നിന്നും എന്താണ് പിന്മാറിയിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഒരു തീരുമാനമെടുത്ത രാജ്യം ഏതാണെന്ന് ഓർത്തു വെക്കുക, ഹംഗറിയാണ്. അടുത്തതൊരു റാങ്കിംഗ് ആണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഫിഫ വേൾഡ് മെൻസ് റാങ്കിംഗ് 2025 ആണ്. അപ്പോൾ ഈ ഒരു റാങ്കിംഗ് വന്നിട്ടുള്ളത് ഏപ്രിലിനെ അടിസ്ഥാനമാക്കിയാണ്. 2025 ഏപ്രിൽ മാസത്തിൽ പ്രസിദ്ധീകരിച്ച ഒരു റിപ്പോർട്ടാണിത്. അപ്പോൾ ഈ ഒരു റാങ്കിംഗ് പ്രകാരം ഒന്നാം സ്ഥാനത്തുള്ള ടീം ഏതാണെന്ന് ഓർത്ത് വെക്കുക, അർജന്റീനയാണ്. അർജന്റീനയാണ് എന്താണ് ഈ ഒരു റാങ്കിങ്ങിൽ 2025 ഫിഫ വേൾഡ് മെൻസ് റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്തുള്ളത്. രണ്ടാം സ്ഥാനത്തുള്ളത് സ്പെയിൻ ആണ്. മൂന്നാം സ്ഥാനത്തുള്ളത് ഫ്രാൻസ് ആണ്. ഇനി ഇന്ത്യയുടെ സ്ഥാനം എത്രയാണെന്ന് ഓർത്ത് വെക്കുക, 127-ാം സ്ഥാനത്താണ് ഇന്ത്യയുള്ളത്. ഈ ഒരു റാങ്കിങ്ങിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? 127 ആണ്. അപ്പോൾ ഓർത്ത് വെക്കുക, 2025 ഫിഫ വേൾഡ് മെൻസ് റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ഏതാണ്? അർജന്റീനയാണ്. രണ്ടാം സ്ഥാനത്തുള്ളത് സ്പെയിൻ ആണ്. മൂന്നാം സ്ഥാനത്ത് ഫ്രാൻസ് ആണ്. ഇന്ത്യയുടെ സ്ഥാനം 127 ആണ്. ഇനി ഒരു വിയോഗമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. 2025 ഏപ്രിലിൽ അന്തരിച്ച സാമൂതിരി ആരെന്നാണ് ഓർത്തു വെക്കുക, KC Unniyanujan രാജയാണ്. ആരാണ്? KC Unniyanujan രാജയാണ്. അപ്പോൾ അദ്ദേഹം എന്താണ്? അദ്ദേഹം ഒരു സാമൂതിരിയായിരുന്നു. സാമൂതിരിയായിട്ട് എന്താണ് അധികാരമേറ്റ ഒരാളാണ്. അപ്പോൾ അദ്ദേഹം എന്താണ് അന്തരിച്ചിരിക്കുകയാണ്. അപ്പോൾ 2025 ഏപ്രിലിൽ അന്തരിച്ച സാമൂതിരി ആരാണ്? KC Unniyanujan രാജയാണ്. Kerala PSC എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി talent secretariat assistant CPO, WCPO, SIO police, assistant salesman, BFO, CEO, VFA, police driver, fireman, firewoman എന്നീ പോസ്റ്റുകളിലേക്കുള്ള ഓൺലൈൻ ഓഫ്ലൈൻ ക്ലാസുകൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ക്ലാസുകളുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന ഫോം ഫില്ല് ചെയ്യുകയോ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുകയോ ചെയ്യുക. ഇതുവരെ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു: ഭൗമസൂചിക പദവിയിൽ ഇടം പിടിച്ച കേരളത്തിലെ ആദ്യ ആദിവാസി കരകൗശല ഉൽപ്പന്നം ഏതെന്നാണ്. അപ്പോൾ കണ്ണാടിപ്പായ എന്നുള്ള ഉൽപ്പന്നത്തിനാണ് ഇങ്ങനെ ഒരു പ്രത്യേകത ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതോടൊപ്പം തന്നെ മറ്റൊരു വസ്തുവിനും കൂടി, കേരളത്തിൽ നിന്ന് മറ്റൊരു ഉൽപ്പന്നത്തിനും കൂടി എന്താണ് GI tag ലഭിച്ചിട്ടുണ്ട്. അത് ഏതാണെന്ന് ഓർത്തു വെക്കുക, കോട്ടയം ജില്ലയിൽ നിന്നുള്ള തലനാടൻ ഗ്രാമ്പുവിനാണ് എന്താണ് GI tag ലഭിച്ചിട്ടുള്ളത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് കേന്ദ്ര സ്ഥിതി വിവര മന്ത്രാലയത്തിന്റെ ഏറ്റവും പുതിയ തൊഴിൽ സേവന സർവേ പ്രകാരം കേരള നഗരത്തിലെ തൊഴിലില്ലായ്മ ശതമാനം എത്രയെന്നാണ്. അപ്പോൾ 8.6% ആണുള്ളത്. അപ്പോൾ ഇന്ത്യയിൽ ആകെ നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ നഗര തൊഴിലില്ലായ്മ ഉള്ളത് എവിടെയാണ്? ജമ്മു ആൻഡ് കാശ്മീരിലാണ്. രണ്ടാം സ്ഥാനത്തുള്ളത് ഹിമാചൽ പ്രദേശിലാണ്. കേരളത്തിന് അഞ്ചാം സ്ഥാനമാണ് ഉള്ളത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ഒരു അവാർഡായിരുന്നു. സമസ്ത കേരള സാഹിത്യ പരിഷത്തിന്റെ എന്താണ് 2024 സമഗ്ര സംഭാവന പുരസ്കാരത്തിന് അർഹനായതാരാണ്? വി മധുസൂദനൻ നായരാണ്. അതിനുശേഷം ഒരു അപ്പോയിന്റ്മെന്റ് ആണ് നമ്മൾ ചർച്ച ചെയ്തത്. 2025 ഏപ്രിലിൽ pension fund regulatory and development അതോറിറ്റിയുടെ ചെയർപേഴ്സണായി നിയമിതനായത് ആരെന്നാണ്. അപ്പോൾ ഓർത്തു വെക്കുക, ശിവസുബ്രഹ്മണ്യൻ രാമനാണ് ഈ ഒരു പോസ്റ്റിലേക്ക് 2025 ഏപ്രിലിൽ നിയമിതനായത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് അടുത്തിടെ തമിഴ്നാട്ടിൽ നിന്നും ഭൗമസൂചിക പദവി ലഭിച്ച ഉൽപ്പന്നങ്ങൾ ഏതൊക്കെയെന്നാണ്. അപ്പോൾ നമുക്ക് ഓർത്തു വെക്കാം, പൻറുട്ടി ചക്ക, പൻറുട്ടി കശുവണ്ടി, പുളിയങ്കുടി എന്താണ് പുളിയങ്കുടി ആസിഡ് നാരങ്ങ, വിരുദനഗർ ചുവന്ന മുളക്, ചെട്ടികുളം ചെറിയുള്ളി, അതേപോലെ രാംനാട് ചിത്തിരൈക്കർ അരി എന്നിവയ്ക്കാണ് എന്താണ് അടുത്തിടെ തമിഴ്നാട്ടിൽ നിന്നും GI tag ലഭിച്ചത്. അപ്പോൾ ഇതിനുള്ള മുമ്പുള്ള ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞിരുന്നു രണ്ട് ഉൽപ്പന്നങ്ങൾ കൂടി തമിഴ്നാട്ടിൽ നിന്നും GI tag ലഭിച്ചിരുന്നു, അവ കൂടി ഓർത്ത് വെക്കുക. അപ്പോൾ ഇപ്പോൾ 6 ഉൽപ്പന്നങ്ങൾക്കാണ് തമിഴ്നാട്ടിൽ നിന്നും എന്താണ് GI tag ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതോടെ എന്താണ് ആകെ GI tag ഉള്ള ഉൽപ്പന്നങ്ങളിൽ രണ്ടാം സ്ഥാനത്താണ് തമിഴ്നാടിനുള്ളത്. ഒന്നാം സ്ഥാനത്തുള്ളത് 79 ഉൽപ്പന്നങ്ങളുമായി ഉത്തർപ്രദേശാണ്. അത് കഴിഞ്ഞ് നമ്മൾ ചർച്ച ചെയ്തത് മോദിയുടെ തായ്ലൻഡ് സന്ദർശനമായിരുന്നു. അപ്പോൾ ഈ ഒരു വേളയിൽ അദ്ദേഹത്തിനെ വരവേൽക്കുവാനായിട്ട് എന്താ തായ്ലൻഡിലുള്ള സിഖ് സമൂഹം എന്താണ് ഭംഗ്ര നൃത്തമാണ് അവതരിപ്പിച്ചത്. അതേപോലെ തന്നെ രാമായണത്തിന്റെ തായ് വേർഷനായ രാമക്കീനും അവിടുത്തെ കലാകാരന്മാർ ആർക്ക് മുന്നിൽ അവതരിപ്പിച്ചു? നമ്മുടെ നരേന്ദ്രമോദിയുടെ മുമ്പിൽ അവതരിപ്പിക്കുകയുണ്ടായി. അതേപോലെ അവിടുത്തെ പ്രധാനമന്ത്രി, അതായത് തായ്ലൻഡിന്റെ പ്രധാനമന്ത്രി നമ്മുടെ പ്രധാനമന്ത്രിക്ക് നൽകിയ ഒരു ഗ്രന്ഥമുണ്ട്, വിശുദ്ധ ഗ്രന്ഥമുണ്ട്. ആ ഗ്രന്ഥത്തിന്റെ പേര് കൂടി ഓർത്തു വെക്കുക, the world Tipitaka എന്നുള്ള ഗ്രന്ഥമാണ് നൽകിയത്. അത് കഴിഞ്ഞ് നമ്മൾ ചർച്ച ചെയ്തത് തമിഴ്നാട്ടിൽ കാൾ മാർക്സിന്റെ പ്രതിമ സ്ഥാപിതമാവുന്നത് എവിടെയെന്നാണ്? ചെന്നൈയിലാണ് സ്ഥാപിതമാവുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ ചർച്ച ചെയ്തത് മനുഷ്യർക്കെതിരായ കരടി ആക്രമണങ്ങൾ തടയുന്നതിനായി കരടികളെ കൊന്നൊടുക്കുവാൻ ഒരുങ്ങുന്ന രാജ്യം ഏതെന്നാണ്? സ്ലോവാക്കിയാണ് ഇങ്ങനെ ഒരു കാര്യത്തിന് ഒരുങ്ങുന്നത്. ശേഷം നമ്മൾ നോക്കിയത് അടുത്തിടെ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിൽ നിന്നും പിന്മാറിയ രാജ്യം ഏതെന്നാണ്? ഹംഗറിയാണ് എന്നാണ് അടുത്തിടെ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിൽ നിന്നും പിന്മാറിയ രാജ്യം. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഒരു റാങ്കിംഗ് ആയിരുന്നു. 2025 FIFA world men's ranking ആണ്. അപ്പോൾ 2025 ഏപ്രിലിനെ അടിസ്ഥാനമാക്കിയിട്ടുള്ള റാങ്കിംഗ് ആണിത്. ഒന്നാം സ്ഥാനത്തുള്ളത് അർജന്റീനയാണ്, രണ്ടാം സ്ഥാനത്ത് സ്പെയിൻ ആണ്, മൂന്നാം സ്ഥാനത്ത് ഫ്രാൻസ് ആണ്. ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? 127 ആണ്. ശേഷം നമ്മൾ നോക്കിയത് ഒരു വിയോഗമായിരുന്നു. 2025 ഏപ്രിലിൽ അന്തരിച്ച സാമൂതിരി ഏതെന്നാണ്? അപ്പോൾ ഓർത്തു വെക്കുക, KC Unniyanujan രാജനാണ് 2025 ഏപ്രിലിൽ അന്തരിച്ച സാമൂതിരി. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം ഇതാണ്, 2025 ഏപ്രിലിൽ RBI deputy ഗവർണറായി നിയമിക്കപ്പെട്ടത് ആരെന്നാണ്? അപ്പോൾ ഓപ്ഷൻസ് ഇതൊക്കെയാണ്. Option A Poonam Gupta, option B Sanjay Malhotra, option C Madhabi Puri Buch, option D Tuhin Kanta Pandey. രണ്ടാമത്തെ ചോദ്യം ഇതാണ്, മികച്ച ക്ഷയരോഗ നിവാരണ പ്രവർത്തനങ്ങൾക്കുള്ള ദേശീയ പുരസ്കാരം അടുത്തിടെ ലഭിച്ച സംസ്ഥാനം ഏതെന്നാണ്? ഓപ്ഷൻസ് ഇതൊക്കെയാണ്. Option A Tamil Nadu, option B Keralam, option C Odisha, option D Karnataka. ശരി ഉത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ചർച്ച ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു, സെലി, മിയാർ എന്നീ ജലവൈദ്യുത പദ്ധതികളുടെ നിർമ്മാണത്തിൽ ഹിമാചൽ പ്രദേശിനൊപ്പം സഹകരിക്കുന്നത് ഏത് സംസ്ഥാനമെന്നാണ്? ഓപ്ഷൻ ബി ആണ് ശരി ഉത്തരം, തെലങ്കാനയാണ് ഈ ഇങ്ങനെ ഒരു കാര്യത്തിനായി ഹിമാചൽ പ്രദേശിനൊപ്പം സഹകരിക്കുന്നത്. രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു, അയൽക്കൂട്ട അംഗങ്ങൾക്ക് ഇൻഷുറൻസ് പരിരക്ഷ ഒരുക്കുന്ന കുടുംബശ്രീയുടെ ഇൻഷുറൻസ് പദ്ധതി ഏതെന്നാണ്? ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, ജീവൻ ദീപം ഒരുമ എന്നുള്ള പദ്ധതിയാണ്. എന്തിനാണ്? അയൽക്കൂട്ട അംഗങ്ങൾക്ക് ഇൻഷുറൻസ് പരിരക്ഷ ഒരുക്കുന്ന കുടുംബശ്രീയുടെ ഇൻഷുറൻസ് പദ്ധതിയാണിത്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം.